ഓർഡർ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി കോണ്ടാക്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഇവരുടെ അടുത്തുനിന്ന് ഭയങ്കരമായിട്ടുള്ള മോശം റെസ്പോൺസ് ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചിട്ട് എടുക്കത്തില്ല. കസ്റ്റമർ കെയർ നമ്പർ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം എപ്പോഴും സ്വിച്ച് ഓഫ് ആയിരിക്കും, അല്ലെങ്കിൽ ബിസി ആയിരിക്കും. അതുപോലെ തന്നെ ഇവര് കമന്റ് സെക്ഷൻ എല്ലാം ലിമിറ്റഡ് ആക്കി വെച്ചേക്കാം. നമുക്കപ്പം ആ കമന്റ്സിൽ പോയിട്ട് ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഇവരിങ്ങനെ പുതിയ പ്രോഡക്റ്റിന്റെ വീഡിയോസ് ഇട്ടുകൊണ്ടും ഇരിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് ആണെങ്കിൽ കിട്ടത്തും.
നമ്മൾ പലപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും മറ്റുമൊക്കെ പല ഓൺലൈൻ സ്റ്റോറുകളിൽ നിന്നും പർച്ചേസ് ചെയ്യാറുണ്ട് അല്ലേ? ഇത്തരത്തിൽ ഇന്ന് പർച്ചേസ് ചെയ്യുന്നവരുടെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരാണ്. എന്നാൽ അതേപോലെ തന്നെ ഇത്തരത്തിൽ പർച്ചേസിങ് നടത്തി പറ്റിക്കപ്പെടുന്നവരുടെ എണ്ണവും കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെട്ട രണ്ട് ഇൻസ്റ്റാഗ്രാം പേജുകളെ കുറിച്ച് സംസാരിച്ചതാണ്. ഇത്രയൊക്കെ ആയിട്ടും ഒരുപാട് ആളുകൾ പർച്ചേസിങ്ങിന് വേണ്ടി ഇത്തരം പേജുകൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് നമ്മൾ പുറമെ ഈ 3000-നും 4000-നും ഒക്കെ മേടിക്കുന്ന സാധനം 1200 1400 രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് 3-4 ഇരട്ടി വില കുറവ് അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ആരായാലും അങ്ങ് വീണു പോകും. എന്നിരുന്നാലും റീസെന്റ് ഇതുപോലെ ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെട്ട ഒരു ഓൺലൈൻ പേജ് സ്റ്റോറിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്, Zuhriyaa boutique. ഒരുപാട് ആളുകൾക്കാണ് ഈ onlineshopping പേജിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുള്ളത്. എത്ര മെസ്സേജ് എന്നാണ് എനിക്കിത് കാരണം വന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടാന്ന് വെച്ചാൽ എന്താ ഞാനിതിനൊക്കെ പറയാം. എന്നിരുന്നാലും റീസെന്റ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടിയുടെ അനുഭവം എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അതായത് ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം 2023 ഏപ്രിലാണ് ഇവർ ഈ ഓൺലൈൻ സ്റ്റോർ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ എന്താക്കി, ഈ പെൺകുട്ടിക്ക് ഈ ഓൺലൈൻ സ്റ്റോറിലുള്ള 3-4 ഡ്രസ്സുകൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ അവരെന്താക്കി, മൂന്നെണ്ണം ഒരുമിച്ച് അങ്ങ് പർച്ചേസിങ്ങിന് കൊടുത്തു. ഏകദേശം 4500 രൂപ അതിന് പേയ്മെന്റ് നടത്തി. അതുകൂടാതെ ഡെലിവറി ചാർജ് വേറെ നടത്തി എന്നുള്ളതാണ്. അങ്ങനെ ഓർഡർ ചെയ്ത ഉടനെ തന്നെ അവരോട് പറഞ്ഞത് എന്തായാലും സാധനം കിട്ടാൻ 3 മാസം കൊടുക്കുന്നുള്ളതാണ്. ഓക്കെ, സാരില്ല, 3 മാസം കഴിഞ്ഞ് മതി. ഇവരെന്തോ പ്രോഗ്രാമിനോ ഫംഗ്ഷനോ വേണ്ടി ഓർഡർ ചെയ്തതാണ് സംഭവം. അങ്ങനെ ഇവരെന്താക്കി, ഏപ്രിലാണ് ഓർഡർ ചെയ്തത്. ഇവരുടെ കണക്ക് പ്രകാരം ജൂലൈയിലാണ് കിട്ടേണ്ടത്, ജൂലൈന്റെ മുമ്പേ കിട്ടേണ്ടതാണ്. അതിനിടയ്ക്ക് വേറെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാണെങ്കിൽ ഈ ജൂണിന്റെ തുടക്കത്തിൽ ഇവരുടെ സ്റ്റോറിലുള്ള മറ്റൊരു കുർത്തിയും കൂടി പെൺകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. അതും അങ്ങ് ഓർഡർ കൊടുത്ത്. അപ്പൊ 1000 രൂപ എക്സ്ട്രാ കൂടി. അപ്പൊ മൊത്തത്തിൽ എത്ര, ഇവർ 5500 രൂപ അങ്ങ് പർച്ചേസിങ് നടത്തി. പക്ഷേ സാധനം ജൂണും കഴിഞ്ഞ് ജൂലൈയും കഴിഞ്ഞ് ഇവരെ കൈ കിട്ടിയില്ല എന്നുള്ളതാണ്. അതോടുകൂടി പെൺകുട്ടിക്ക് മനസ്സിലായി എവിടേക്കോ താൻ പറ്റിക്കപ്പെട്ടു എന്നുള്ളത്. പക്ഷേ ഈ പെൺകുട്ടി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. വീണ്ടും അവർ വിളിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. ബാക്കി പെൺകുട്ടി തന്നെ പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞൊരു ടൈം കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ വിളിക്കാൻ തുടങ്ങി. ജൂലൈ 15 മുതലാണ് ഞാൻ വിളിക്കാൻ തുടങ്ങിയത്. കുറേ വീഡിയോ കോൾ ചെയ്തു, നോ റെസ്പോൺസ്. എന്നിട്ട് ജൂലൈ 25-ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് FST orders, ആ ഓർഡേഴ്സ് ഡിസ്പാച്ച് ആയോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കമ്മിങ് വീക്സിൽ അത് ഡിസ്പാച്ച് ആവുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആഗസ്റ്റിൽ ഫുള്ള് വിളിച്ചു, കുറേ മെസ്സേജസ് ചെയ്തു, നോ റെസ്പോൺസ്. പിന്നെ ഇടയ്ക്ക് അവർ മെസ്സേജ് അയച്ചിട്ട് പറയും അടുത്ത വീക്കിൽ ഡിസ്പാച്ച് ആവും, അടുത്ത വീക്കിൽ ഡിസ്പാച്ച് ആവും. അങ്ങനെ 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 ആഗസ്റ്റ് ഫുള്ള് കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓണറിനെ 2-3 വട്ടം വിളിച്ചു. അന്നേരം പറയും നമ്മളെ പറഞ്ഞങ്ങ് കൺവിൻസ് ചെയ്യും, അവരവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങ് കൺവിൻസ് ചെയ്യും. പിന്നെ നമ്മൾ ഓക്കെ, നമ്മളങ്ങനെ വിശ്വസിച്ച് പോകും കേട്ടോ, അതുപോലെയാണ് പറയുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒക്ടോബറൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയി. കാരണം ആ ഒരു നമ്മൾ എന്താ പറയുക, ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യേണ്ട ടൈമും കഴിഞ്ഞു, I mean ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യേണ്ട ഒക്കേഷൻസും കഴിഞ്ഞു. ഏപ്രിൽ പറഞ്ഞപ്പോൾ ലാർജ് സൈസായിരുന്നു ഓർഡർ ചെയ്തത്. പിന്നെ എനിക്കിപ്പോൾ ആ സൈസ് കിട്ടിയിട്ട് കാര്യമില്ലെന്നായി, അതിലും ചെറുത് വേണം. അപ്പോൾ അത് കിട്ടിയിട്ടും കാര്യമില്ല. അതൊക്കെ ഞാൻ അവരോട് പറയുന്നുണ്ട്. ഓർഡർ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി കോൺടാക്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഇവരുടെ അടുത്ത് നിന്ന് ഭയങ്കരമായിട്ടുള്ള മോശം റെസ്പോൺസ് ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചിട്ട് എടുക്കത്തില്ല. കസ്റ്റമർ കെയർ നമ്പർ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം എപ്പോഴും സ്വിച്ച് ഓഫ് ആയിരിക്കും, അല്ലെങ്കിൽ ബിസി ആയിരിക്കും. അതുപോലെ തന്നെ ഇവർ കമന്റ് സെക്ഷൻ എല്ലാം ലിമിറ്റഡ് ആക്കി വെച്ചേക്കുക. നമുക്കപ്പം ആ കമന്റ്സിൽ പോയിട്ട് ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഇവരിങ്ങനെ പുതിയ പ്രൊഡക്റ്റിന്റെ വീഡിയോസ് ഇട്ടുകൊണ്ടും ഇരിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ആണെങ്കിൽ കിട്ടത്തുമില്ല, നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇവരുടെ നമ്പറിൽ വിളിച്ചിട്ടുണ്ട്, അതും കിട്ടണില്ല. ഓണറെ കോൺടാക്ട് ചെയ്യാൻ ഒരു വഴിയില്ല. അവരുടെ നമ്പറിലൊക്കെ വിളിച്ചു നോക്കി, ഒരു റെസ്പോൺസ് ഇല്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ ഒരാഴ്ച മുന്നേ ഇവർക്ക് മെസ്സേജ് അയച്ചു, ഞാൻ എന്താണെങ്കിലും കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പം ഓണറിന്റെ നമ്പർ തന്നെ ഓണറിനെ കിട്ടിട്ടോ. ഓണറിനെ വിളിച്ചു. അങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു പുതിയ ഓർഡർ ഉണ്ടല്ലോ, ആ ഓർഡർ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾ റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അതായത് 1000 രൂപ പ്ലസ് അതിന്റെ ഡെലിവറി ചാർജ്, അത് റീഫണ്ട് ചെയ്തു തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് മറ്റേ ഓർഡേഴ്സ് ആ 3 കുർത്തീസ് ഓർഡർ ചെയ്ത് അതും വേണ്ട, കാരണം സൈസ് എനിക്ക് പറ്റത്തില്ല, ഇത്രയും നാളുമായി എനിക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു പറ്റത്തില്ല, അത് ഞങ്ങൾ ഓൾറെഡി ഈ വീക്ക് ഡിസ്പാച്ച് ചെയ്ത് കഴിഞ്ഞു, അപ്പോൾ നിങ്ങൾക്ക് അതിനി റീഫണ്ട് ചെയ്ത് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്നു. അപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തോന്നും പറഞ്ഞ് ഓണറങ്ങ് ഡിസ്കണക്ട് ചെയ്തു.
അവസ്ഥ ഒന്ന് നോക്കിയില്ലേ, മെസ്സേജുകൾ അയച്ചിട്ട് റിപ്ലൈ ഇല്ല. ലാസ്റ്റ് കംപ്ലൈന്റ് കൊടുക്കുന്ന ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഓണർ നമ്പർ കിട്ടിയത്. അവർ അവസാനം ചെയ്ത് ഒന്നിന്റെ ക്യാഷ് ഇവരെ റീഫണ്ട് ചെയ്ത്, പക്ഷെ ബാക്കി മൂന്നെണ്ണത്തിനേക്ക് എടുക്കുകയാണ്. ഏകദേശം 4500 രൂപ എടുക്കുന്നുണ്ട് അവിടെ, അല്ലെ? ചില്ലറ എമൗണ്ട് ആണ് അത്, ഒരിക്കലുമല്ല. ഏകദേശം ആ പൈസ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പോയി എന്ന് ഉറപ്പായി. അങ്ങനെ ഇരിക്കും ഈ പെൺകുട്ടി ഒരിക്കലും ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഈ Zuhriyaa ടാഗ് ചെയ്തിട്ടുള്ള ഒരാളുടെ പോസ്റ്റ് കണ്ട്, അങ്ങനെ ആ പോസ്റ്റിൽ കയറി അതിന്റെ കമന്റ് ബോക്സ് നോക്കിയപ്പോഴാണ് സിമിലർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് നാലഞ്ച് ആൾക്കാരൊക്കെ അതിന്റെ കമന്റ് ബോക്സിൽ അങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരേ സമയം 5ഉം 6ഉം കുർത്തീസൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. 10,000 തൊട്ട് 20,000 രൂപ വരെ നഷ്ടമായ ആൾക്കാരുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കുക എത്ര ഹ്യൂജ് എമൗണ്ട് ആണ് അത് എന്നുള്ളത്. അപ്പൊ ഒന്നോ രണ്ടോ ആളുകളല്ല, ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടി കമന്റ് ബോക്സിൽ ഇവരായിട്ട് ഡിസ്കഷൻ നടത്തി. എന്നിട്ട് എല്ലാവരും കൂടി ഒരു ജോയിന്റ് കംപ്ലൈന്റ് കൊടുക്കുക എന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ ഇവരെ ഡിസ്കഷൻ ഒക്കെ കഴിഞ്ഞ് 1-2 ദിവസം കഴിഞ്ഞപ്പോണ്ട് ഓണർ ഉണ്ട് ഈ പെൺകുട്ടി ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നു. അപ്പൊ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാ, ഇവർ ഈ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് ഒക്കെ നന്നായി നോട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് മാത്രം. എന്നിരുന്നാലും ഇതിന് ഓണർ ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് പറയാണ്, നിങ്ങൾക്ക് ക്യാഷ് വേണമെങ്കിൽ റീഫണ്ട് ചെയ്തു തരാം, പക്ഷെ ഒരു കാര്യമുണ്ട്, സാധനം ഇവിടുന്ന് ഡിസ്പാച്ച് ആയി പോയി, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി, നിങ്ങളൊരു കാര്യം ചെയ്യും, കൊറിയർ ഓഫീസിൽ പോയിട്ട് നിങ്ങൾ ഈ സാധനം മേടിക്കും, എന്നിട്ട് ഞങ്ങൾക്ക് റീഫണ്ട് ചെയ്താൽ മതി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫുൾ ക്യാഷ് തരാമെന്നുള്ളത്. ആ പെൺകുട്ടി പറഞ്ഞ ആയിക്കോട്ടെ എന്നുള്ളത്. അങ്ങനെ ഈ പെൺകുട്ടി എന്താക്കാണ്, കൊറിയർ ഓഫീസിൽ പോയി അന്വേഷിക്കുകയാണ്. 2-3 ദിവസം പോയി അന്വേഷിച്ചിട്ടും അവിടെ ഒരു സാധനം വന്നിട്ടില്ല. അപ്പൊ സംഭവം എന്താ, കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെയോ തൊടിന്യായം പറഞ്ഞ് ഇങ്ങനെ നീട്ടി വെക്കാണ് ഇവര്. എന്തായാലും അവിടെ വീണ്ടും ഈ പെൺകുട്ടി പറ്റിക്കപ്പെട്ടു എന്നുള്ളതാണ്.
എന്തായാലും ഈ പെൺകുട്ടി പിന്നെയും വിട്ടില്ല, വീണ്ടും അവർ വിളിച്ചുകൊണ്ടേ ഇരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് റീഫണ്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവസാനം അവരുടെ റിപ്ലൈ എന്തായിരുന്നു അറിയോ? ഒരു ദിവസം ഞങ്ങൾക്ക് റീഫണ്ട് ചെയ്യുന്നതിനൊരു കണക്കുണ്ട്, ഇന്നത്തെ കണക്ക് എക്സീഡ് ആയി, അടുത്ത ദിവസങ്ങൾ ചെയ്തു തരാന്നുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഒരു ദിവസം ഒരുപാട് ആളുകൾ ഇവരെ റീഫണ്ട് ആവശ്യപ്പെട്ട് വിളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ പെൺകുട്ടി വെയിറ്റ് ചെയ്ത് 2-3 ദിവസം കഴിഞ്ഞിട്ടും റീഫണ്ട് കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ അവസാനം കുറെ പിന്നാലെ നടന്ന് കുറെ വെറുപ്പിച്ച് വിളിച്ചപ്പോൾ അവസാനം അവർക്ക് ക്യാഷ് റീഫണ്ട് ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ്. എന്നിരുന്നാലും ഈ സ്റ്റോറിൽ നിന്നും പർച്ചേസ് ചെയ്തതിന്റെ എക്സ്പീരിയൻസ് എന്നാണ് ഈ പെൺകുട്ടി ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കണ്ടോ.
ഈ പേജ് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. സജസ്റ്റ് ചെയ്യില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഓർഡർ ചെയ്യാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങളുടെ പൈസ മാത്രമല്ല, ഞാൻ എത്ര ടൈം ഇതിൻ്റെ മേലെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നറിയോ? ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ അങ്ങനെ വിളിച്ച് ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം, നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മളെന്തിനാ നമ്മുടെ എന്താ പറയുക BP കൂട്ടുന്നത്? അപ്പോൾ നമ്മുടെ പൈസ കൊടുത്തിട്ട് നമ്മൾ BP കൂട്ടുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ എന്താണേലും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഓൺലൈനായിട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് Zuhriyaa എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒത്തിരി ഫോളോവേഴ്സ് ഉള്ള 38,000 ഫോളോവേഴ്സ് ഉള്ള ഒരു പേജാണ്. അപ്പൊ ഇതിലിങ്ങനെ ഒന്നിച്ച് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് ട്രാപ്പിൽ പെടുന്ന ഒത്തിരി പേരുണ്ട്.
അതാണ് കുറെ ആയാലും നമ്മൾ പറയുന്നത്. ഇനിയെങ്കിലും ഇത്തരം സ്റ്റോറുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഒന്നും വേണ്ട, നിങ്ങൾ Zuhriyaa boutique എന്ന് പറയുന്ന പേജിലൊന്ന് കയറി നോക്കി, അതിന് കമന്റ് ബോക്സ് ഓഫ് ആണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി കൊടുത്തു ഉടായിപ്പാന്നുള്ളത്. ഇവരുടെ എല്ലാ പോസ്റ്റിനും കമന്റ് ബോക്സ് ഇവരെന്തിനാ ഓഫാക്കി വെക്കുന്നത്? ആളുകൾ തെറി പറയും ചീത്ത വിളിക്കുന്നുള്ള പേടിനെ കൊണ്ടാണ് അല്ലേ? നല്ല കസ്റ്റമർ സർവീസ് ആണെങ്കിൽ അത് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ നിന്ന് നിങ്ങൾക്ക് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിക്കൂടാ. വീണ്ടും വീണ്ടും എന്തിനാണ് പിന്നെ അവിടെ പോയി പർച്ചേസ് ചെയ്യണം എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇതേപോലെ സിമിലർ ആയിട്ടുള്ള ഒരു അനുഭവം വേറൊരു പെൺകുട്ടി കൂടെ എനിക്ക് പേഴ്സണലി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ആക്ച്വലി ഞാൻ ഓർഡർ പ്ലേസ് ചെയ്തിട്ടിപ്പോൾ ഒരു വർഷത്തിന് മുകളിലായി. എൻ്റെ ഒരു മാരേജ് ഫങ്ഷൻ, എൻ്റെ മാരേജ് ആയിരുന്നു. ആ ടൈമിൽ ഓർഡർ പ്ലേസ് ചെയ്തതാണ്. അപ്പോൾ അതിൽ കുറേ പ്രാവശ്യം വിളിച്ച് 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 എനിക്കതിൽ ഒരു പ്രൊഡക്റ്റ് കിട്ടി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രൊഡക്റ്റിന് ഇവർക്കൊരു ഷോറൂമുണ്ട് ആലുവ പുളിഞ്ചോട് അവിടെയായിട്ട്. അവിടെ ഒരു ദിവസം ഡയറക്റ്റ് പോയിട്ട് ഒരെണ്ണവും കൂടെ തരാമെന്ന് പറഞ്ഞിട്ട് അവർ ഒരെണ്ണം അയച്ചു തന്നു. സ്റ്റിൽ ഇനിയും എനിക്കൊരു അറൗണ്ട് 2400 അവരെനിക്ക് അതിൻ്റെ ഡ്രസ്സ് എനിക്ക് തരാനുണ്ട്. അത് തന്നിട്ടുമില്ല. റീഫണ്ട് ചോദിച്ചിട്ട് റീഫണ്ടും തരുന്നില്ല. ഇതേ സെയിം സിറ്റുവേഷൻ എൻ്റെ ഒരു ഫ്രണ്ടിനും കൂടെ പറ്റിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇത് പേയ്മെൻറ്റ് ചെയ്ത ഡീറ്റെയിൽസും പിന്നെ ഇവർക്ക് മെസ്സേജ് അയച്ചാൽ ഇവർ റെസ്പോണ്ട് ചെയ്യുകയോ ഒന്നും ചെയ്യത്തില്ല. അതുപോലെ തന്നെ ഇവർക്ക് ഫോൺ വിളിച്ചാൽ ഇവർ ഫോണും എടുക്കത്തില്ല നമ്മളുടെ. അപ്പോൾ ഈ രണ്ടും ഞാൻ ഇതിൽ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ സെയിം സിറ്റുവേഷനിൽ ഇവരെ പറ്റി ഓൾറെഡി യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഫേക്കാണ് ഇവരെന്ന് പറഞ്ഞു.
അതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഇതാണ് ഇവരുടെ സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്ത മെജോറിറ്റി ഓഫ് ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ നല്ല എക്സ്പീരിയൻസ് പറയാനുള്ളൂ. അതിനിപ്പോ പറഞ്ഞ് പറയിപ്പിക്കുന്നതാണെന്ന് അറിയില്ല കേട്ടോ. റീസെന്റ് നമ്മൾ ഈ moongoddess എന്ന് പറയുന്ന ഒരു കമ്പനിയെ കുറിച്ച് സംസാരിച്ച സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ റിക്വസ്റ്റ് ചെയ്തതായിരുന്നു Zuhriyaa കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇത്രത്തോളം ആളുകൾ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഇവരുടെ പേജിലാണ് അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും നല്ല പർച്ചേസിങ് നടക്കണമല്ലോ. ഇനിയെങ്കിലും നിങ്ങളൊന്ന് സൂക്ഷിക്കുക. ഇത് ഉടായ്പാണെന്ന് കരുതി ഇങ്ങനെയുള്ള എല്ലാ ഓൺലൈൻ സ്റ്റോറുകളും ഉടായ്പാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. പക്ഷെ ഇവർ കാരണം മറ്റുള്ളവർക്കും കൂടിയാണ് ചീത്തപ്പേര് വരുന്നത്. വളരെ ജെനുവിൻ ആയിട്ടുള്ള 100% കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഉള്ള ജെനുവിൻ ആയി വർക്ക് ചെയ്യുന്ന ഒരുപാട് കമ്പനീസ് ഉണ്ട് അല്ലേ? അവർക്കൊക്കെ ഒരു അടിയാണ് ഇത്തരം കമ്പനി എന്ന് പറയുന്നത് അല്ലേ? നാളെ ഇപ്പൊ വന്ന് വന്ന് ജെനുവിൻ ആയിട്ടുള്ള കമ്പനിയും കൂടെ ആളുകൾ സംശയിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇവർ കൊണ്ടു ചെന്നെത്തിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ പാവങ്ങളുടെ ക്യാഷ് കിട്ടുന്നത്? ഇതുകൊണ്ട് തിന്നിട്ട് എന്ത് കിട്ടാനാണെന്നാണ് ഞാൻ അവരോട് ചോദിക്കുന്നത്. നാളെ ഈ ആൾക്കാർ പറ്റിച്ചുണ്ടാക്കിയ ക്യാഷ് മൊത്തം ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ഒരു ഗതികേട് വരും. അന്ന് നിങ്ങൾ ചിന്തിക്കും നിങ്ങൾ ചെയ്ത പണിയെക്കുറിച്ച്. എന്തായാലും ഇതിനൊരു തിരിച്ചടി നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. കർമ്മ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. ഇനി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഓൺലൈൻ സ്റ്റോർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമേ ചാടി കയറി ഒരു മൂന്നാലെണ്ണം പർച്ചേസ് കൊടുക്കാതിരിക്കുക. ആദ്യം ഒന്നങ്ങ് ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് അഫോർഡബിൾ എന്ന് തോന്നുന്ന പ്രൈസ് റേഞ്ചിലുള്ള, പോയാലും പ്രശ്നമില്ല എന്ന് തോന്നുന്ന പ്രൈസ് റേഞ്ചിലുള്ള ഒരു സാധനം അങ്ങ് പർച്ചേസ് കൊടുക്കുക. എന്നിട്ട് അത് വന്നിട്ട് അതിന് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് നല്ലതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അടുത്ത് കൊടുത്താൽ പോരെ. പക്ഷെ 3 മാസം എടുക്കില്ലേ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി 3 മാസം വെയിറ്റ് ചെയ്ത് അത് വന്ന് അത് ചെക്ക് ചെയ്ത് വീണ്ടും കൊടുക്കാന്ന് പറയുന്നത് ടാസ്ക് പരിപാടിയാണ്. അതുകൊണ്ടാണ് പലരും 3-4 ഒരുമിച്ച് പർച്ചേസ് ചെയ്യുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പറ്റിക്കപ്പെടുന്നതിന് പ്രധാന കാരണവും. അപ്പൊ ദയവ് ചെയ്ത് ആദ്യം ഒന്ന് മാത്രം ഓർഡർ ചെയ്ത് നോക്കുക. കുറച്ച് കാത്തിരുന്നാലും ജെന്യൂൻ ആണെന്ന് ബോധ്യപ്പെടുന്ന പക്ഷം നിങ്ങൾക്ക് ഭാവിയിൽ 5-6 എണ്ണമൊക്കെ ഒരുമിച്ച് ഓർഡർ ചെയ്യാൻ ഒരു കുഴപ്പമില്ലല്ലോ. ഇനിയെങ്കിലും അതൊന്ന് ശ്രദ്ധിക്കാന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ പണവും നഷ്ടപ്പെടും, ഇതിന് പിന്നാലെ നടന്ന് നിങ്ങളുടെ സമയവും നഷ്ടപ്പെടും. അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് എന്തിനാ വെറുതെ അതൊക്കെ? ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.